സുഹൃത്തുക്കളെ, മുത്തുമണീസുകളെ, നമ്മുടെ karuvarakundu panchayat ഓഫീസിൻ്റെ ഉള്ളാണിത്. രണ്ടു പേർക്കൊരു ആദരച്ചടങ്ങുമായിട്ട് ഒരു പോസ്റ്റ് വീഡിയോ നമ്മൾ കണ്ടു. നമ്മുടെ karuvarakundu panchayeth secretary Sanir സാറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ജ്യോതിഷ് സാറും ഇവർ രണ്ടുപേരും സ്ഥലം മാറ്റം കൊണ്ട് പോവുകയാണ്. ആ അതോടൊപ്പം തന്നെ നല്ല വെറൈറ്റി ഒരു യാത്രയപ്പാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നത്. ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheefa, അതുപോലെ തന്നെ നമ്മുടെ ആസൂത്രണ ഉപാധ്യക്ഷൻ നമ്മുടെ ജെയിംസ് മാസ്റ്ററൊക്കെ ഒരുപാട് ആളുകളുണ്ട്. മൊമെൻറ്റോ നൽകി, ആദരം നൽകി. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളായിട്ട് ആശംസകളും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. മടു മറുപടി പ്രസംഗമായിട്ട് നമ്മുടെ ഈ ഒരു സാനിർ സാറും അതുപോലെ തന്നെ ദോഷ് ജ്യോതിഷ് സാറും ഇതിന് മറുപടി തന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി പരിപാടിയാണ്. തേങ്ങാച്ചോറും ബീഫും വെച്ച് ലാസ്റ്റ് ഒരു അടിപൊളി സംഭവം ഐ പൊളിച്ചു. ഇങ്ങനെ യാത്രയപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ആദ്യമായിട്ടാകരം. എന്തായാലും അവരുടെ ഈ ഒരു പ്രസംഗത്തിൽ നമ്മുടെ കുഞ്ഞാണിയാക്കൂനിയും അതുപോലെ തന്നെ ജെയിംസ് മാസ്റ്ററും പ്രസംഗത്തോടു കൂടി മറുപടി പ്രസംഗവുമായിട്ട് ഇവർ രണ്ടുപേരും മറുപടിയായിട്ട് പറയുന്നുണ്ട്. അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ സഹപ്രവർത്തക അനുഭവം കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. എന്തായാലും വെറൈറ്റി ആയിട്ടൊരു യാത്രയപ്പന്നെ സംഭവം പൊളിച്ചു.
സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തെങ്കിലുമൊക്കെ, അതായത് പഞ്ചായത്ത് സെക്രട്ടറി ഓരോ വിഷയങ്ങൾ മറികടന്നല്ല, പഞ്ചായത്ത് സെക്രട്ടറിന്റെ ആ ഇതിൽ നിന്നുകൊണ്ട് തന്നെ ചില സംഗതികൾ വൈകാതെ കാര്യങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അത് എനിക്ക് മാത്രമല്ല, karuvarakundu ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും karuvarakundu panchayat secretary ഈ നിന്ന കാലയളവില് വലിയ സംഭവമായി മാറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മള് ചിലപ്പോ മറ്റേ മറിമായത്തൊക്കെ മാറി ചില വിഷയങ്ങൾക്കൊക്കെ പല വട്ടം വന്നു പോണ സാഹചര്യം ഉണ്ടായാലുണ്ട്. പക്ഷെ അതൊക്കെ ഒറ്റ വട്ടത്തെ വരവ് തന്നെ തീർപ്പാക്കിക്കൊണ്ട് നിയമം അനുശാസിക്കുന്നത് പോലത്തെ മറികടന്നല്ല, നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയെയും അതേപോലെ തന്നെ കരുവാരക്കുണ്ടിലെ ഒന്നടങ്കം ജനങ്ങൾക്കും ഒരു വലിയ സേവനമാണ് നമ്മുടെ സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മെമ്പർമാരോടും സ്റ്റാഫിനോടും ഒക്കെ വളരെ ലളിതമായിട്ടും ഒരു സെക്രട്ടറി എന്നുള്ള നിലക്കല്ല, ലത്തീഫാക്ക സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജ്യേഷ്ഠാഞ്ചനെ പോലെ കണ്ടിരുന്നത്. അങ്ങനെ ഒരു നല്ല സേവനമാണ് പഞ്ചായത്ത് സെക്രട്ടറി ഈ നമ്മളെ പഞ്ചായത്തിൽ വന്നതിന് ശേഷം. കാരണം നമുക്കറിയാം, നമ്മളെ പഞ്ചായത്തില് സെക്രട്ടറിമാരിന് മുമ്പേ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഭരണസമിതിയല്ല, അതിന് മുമ്പത്തെ ഭരണസമിതി പണ്ട് കാക്ക പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അജിന് പോയെന്നല്ല, അതിന്റെ മുന്നേ പോയത്, അതിന്റെ മുമ്പ് പോയ അജിന് പോയ അന്നത്തെ കുപ്പിന് കൊണ്ട് പണിയാന്ന മാതിരി അതിന്റെ ഈ കഴിഞ്ഞ മുമ്പത്തെ ഭരണസമിതിയിലൊക്കെ ഒരുപാട് സെക്രട്ടറിമാരൊക്കെ ഉണ്ടായിരുന്നു.
മെമ്പർമാരോട് മുഖത്ത് നോക്കാത്ത ആൾക്കാര്, അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ ആവശ്യങ്ങൾക്ക് വന്നാല് അത് തിരിഞ്ഞു നോക്കാത്ത രൂപത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ മറികടന്നുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തെ മുമ്പുണ്ടായിരുന്ന സ്റ്റാഫുകളായാലും.
അപ്പൊ ഇങ്ങനെയുള്ള സാങ്കേതികമായ അനിവാര്യതയുടെ ഭാഗമായി സ്ഥലം മാറി പോകുന്നതാണ്. ഇതിന് ഇങ്ങോട്ട് വീണ്ടും വരാൻ കഴിയുന്ന ആളുകളൊക്കെ ഉണ്ട്. ജോസാറിനെ പോലെയുള്ളവർക്കൊക്കെ വീണ്ടും ഇങ്ങോട്ട് ഈ അടുത്ത പ്രൊമോഷനിലേക്ക് വരാൻ കഴിയും. പിന്നെ സെക്രട്ടറി സാറിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് പിന്നെ വരാൻ അങ്ങനെ ഒരു സാധ്യത പ്രശ്നമുണ്ട്. ഏതായാലും നമുക്ക് നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെയാണ് സാങ്കേതികമായ കാര്യങ്ങൾക്ക് ചോദിക്കാനും ബന്ധപ്പെടാനും ഒക്കെ എപ്പോഴും അവസരങ്ങളുണ്ട്. നമ്മുടെ ഇതുവരെയുള്ള അനുഭവങ്ങളിൽ അത്തരം അവസരങ്ങളിലൊക്കെ വളരെ നിർലോഭമായ സഹകരണവും പിന്തുണയും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ വിശദീകരണമൊക്കെ പലപ്പോഴും വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരുമായിട്ടും സൗഹൃദം. എനിക്ക് ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് മുപ്പത് വർഷക്കാലത്ത് പരിചയമുണ്ട്. പതിനഞ്ച് വർഷത്തോളം ഇവിടെ ഒരു നിർവഹണ ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ പിന്നെ ഭാഗ്യക്കായാലും പിന്നെ വേദിമാർ ഉൾപ്പെടെയുള്ള പഴയകാലത്തെ എല്ലാ ജീവനക്കാരുമായി ഒരു അടുത്ത ബന്ധം പുലർത്തി പോയിരുന്നു, സെക്രട്ടറിമാരുൾപ്പെടെ. ഇപ്പോഴും കുറച്ചു കാലങ്ങളായി മറ്റൊരു തലത്തിൽ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് പോകുന്നു.
ഉള്ളത് തന്നെയാണോ എന്നുള്ളൊരു തോന്നലിങ്ങനെ വരും. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ പൊതുവെ ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് നേരത്തെ നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ നമ്മള് ഞാന് പിന്നെ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആളുകളോട് അങ്ങനെ കൂട്ടം കൂടുന്ന ഒരു സ്വഭാവക്കാരനല്ല. അത് പണ്ടുമല്ല, ഇപ്പോഴും അങ്ങനെയല്ല. പക്ഷെ കൂട്ടം കൂടുന്ന ആളുകളുമായിട്ട് ഞാൻ വളരെ ഡീപ്പായിട്ടുള്ള ഒരു എന്തുണ്ടാവും ഒരു റിലേഷൻ ഉണ്ടാവാറുണ്ട്. അത് ഇതാണ്. അവര് പക്ഷെ നമ്മൾ സാധാരണ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരാരും എന്നെ മറക്കില്ല എന്നുള്ള ഒരു അഹങ്കാരം എനിക്ക് കാര്യത്തിലുണ്ട് സാധാരണഗതിയിൽ. അപ്പോ ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു വേളയിൽ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, പിന്നെ ഭരണസമിതി അംഗങ്ങളോട് പറയാനുള്ളത്, ഞാൻ അതൊക്കെ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും കാലത്തെ ഒരു പതിനാലാമത്തെ വർഷത്തിലേക്ക് കിടക്കുകയാണ്. അത് ഇത്രമാത്രം ഒരു ആത്മബന്ധം ഉണ്ടായിട്ടുള്ള ഒരു ഭരണസമിതി വേറെ ഉണ്ടായിട്ടില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന പോലെ നമുക്ക് ആശാ മാഡം ഇടക്കിടക്ക് പറയും. കാരണം ആശാ മാഡം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുറെ സെക്രട്ടറിമാർ കൂടെ കമ്പനി ഉണ്ടാവും. അവരെപ്പോഴും ഓരോ കാര്യങ്ങളും പറഞ്ഞ് പയ്യാരോ വായാരോ പറഞ്ഞ് ഇങ്ങനെ പിന്നെ എന്താ പറയുക ടെൻഷനൊക്കെ അടിച്ച് നടക്കുന്ന സമയത്ത് ആശാമാഡം വിചാരിക്കത്തില്ല ഞങ്ങൾക്കുണ്ടല്ലോ ഒരു ചങ്ങായി അവിടെ, മൂപ്പർക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കണാണല്ലോ എന്നിങ്ങനെ പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സ്റ്റേജിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചോളം രണ്ട് കാര്യങ്ങൾ ക്രെഡിറ്റ് ആവണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭരണസമിതി അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിർലോഭമായിട്ടുള്ള ഒരു സഹകരണം. കാരണം രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാഫ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞൊരു മൂന്നര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ തികച്ചും എന്താ പറയുന്നത് നൂറ് ശതമാനത്തിലേറെയും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരവസ്ഥയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. കാരണം അക്കാര്യത്തിൽ വളരെ നിർലോഭമായിട്ടുള്ള സഹകരണം എനിക്കുണ്ടായിട്ടുണ്ട്. ഭരണസമിതി അംഗങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പൊ നേരത്തെ ഫൗസി മെമ്പറൊക്കെ സൂചിപ്പിക്കണ്ടായി, സാധാരണഗതിയിൽ പല പഞ്ചായത്തുകളിലും അങ്ങനെയല്ല. കാരണം മുമ്പ് ഉണ്ടായിരുന്ന പല പഞ്ചായത്തുകളിലും ഞാൻ അനുഭവിച്ചു തോന്നിയിട്ടുണ്ട്. കാരണം പിന്നെ നമ്മളോട് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടല്ല, പക്ഷെ അതിലൊക്കെ കുറെ കാര്യങ്ങൾ കടന്നു വരുമ്പോൾ ഭരണസമിതി യോഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പേപ്പറുകളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കും.
പിന്നെ ഈ ഡെസ്കുകളൊക്കെ മറിഞ്ഞു കിടക്കും. അപ്പൊ അതിനിപ്പോ നമ്മുടേതായ അല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ പോലും അതുണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ ഉണ്ട്. സാധാരണ ഞാനെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ ഒരു മാനസികാരോഗ്യത്തിന്റെ താക്കോൽ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കയ്യിലാണ് വാസ്തവത്തിൽ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുമ്പോഴും ഈ ഒരു പ്രിൻസിപ്പിൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ പുഞ്ചിരിയും ഒക്കെ മറ്റുള്ളവരെ വളരെ എന്താ പറയുന്ന ഭീകരമായ തോതിൽ തന്നെ അങ്ങനത്തെ ആ പ്രധാനമായിട്ടും അത് യോജിക്കുക നമ്മൾ ബാധിക്കുന്നുണ്ട്. അതെന്നെ മനസ്സിലാക്കി തന്നത് പിന്നെ നമ്മള് ഇവിടുന്ന് പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലെ കണ്ണാശുപത്രിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ടോൾ ബൂത്തിലൊരു ചങ്ങാതിണ്ട്. ഞാനെന്റെ കണ്ണിന് കുറച്ച് പ്രശ്നങ്ങൾ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു സ്നേഹവും സന്തോഷവും എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടും ഇനി ഒന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കണം വിചാരിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും മംഗളങ്ങളും നന്ദി.
വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് നമുക്ക് തന്നിട്ടുള്ള ജനപ്രതിനിധികൾ. അപ്പൊ നമ്മൾ എന്ത് തന്നെ ആയാലും ആ ജനങ്ങൾക്കുള്ള സേവനം ചെയ്യണമെങ്കിൽ ഈ ജനപ്രതിനിധികൾ മുഖേനയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടു കൂട്ടരെയും നമ്മൾ ഒത്തൊരുമിച്ച് കൊണ്ടുപോകണം. അതോടുകൂടി തന്നെ നമ്മുടെ ജീവനക്കാർ ഒത്തൊരുമിച്ച് ഒരുമിച്ച് ജോലി ചെയ്തെങ്കിൽ, സാർ ഇവിടെ പറഞ്ഞു, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജോലി ചെയ്തെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ നമുക്കും നമ്മുടെ ജനങ്ങൾക്കും ജന ജനപ്രതിനിധികൾക്കും മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ പിന്നെ ഇപ്പൊ ഈ ഭരണസമിതി, ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഈ ഭരണസമിതി ആ കാര്യത്തിൽ ഒരുപാട് നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ട്. കുറെ നാലഞ്ച് പഞ്ചായത്തുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ജനപ്രതിനിധികളും ജീവനക്കാരും ജനങ്ങളും തമ്മിൽ നല്ലൊരു ഒത്തൊരുമിച്ചൊരു കൂട്ടായ്മ നിലനിൽക്കുന്നുണ്ട്. പിന്നെ അത് എല്ലാവരും അത് നിലനിർത്തിക്കൊണ്ടുപോകണം. പിന്നെ എല്ലാവർക്കും ഈ പഞ്ചായത്ത് ഓഫീസിൽ ഞാനെന്ന് പറഞ്ഞാല് പിന്നെ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് റിട്ടയർമെന്റ് പാർട്ടി പോലെ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു യാത്രയയപ്പ് സംഘടിപ്പിച്ച ഭരണസമിതിക്കും ഇവിടുത്തെ ജീവനക്കാർക്കും മുൻപ് ഈ പിന്നെ യാത്രയയപ്പ് യോഗത്തിലേക്ക് വന്ന മുൻ ജീവനക്കാർക്കും എല്ലാവർക്കും നിർവഹണ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും കൂടി ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമസ്കാരം.